Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിനോട് നിങ്ങളുടെ വ്യക്തിക്കുള്ള ഒരു കറൻറ്റ് ഫീലിങ്സ് എന്താണെന്ന് കൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് തന്നെ നിങ്ങളിലേക്ക് അതിനകത്തുള്ള എല്ലാ പോസിറ്റീവായ കാര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർക്കും നമ്മളുടെ എനർജിയെ കണക്ട് ചെയ്യാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഇതിനകത്തുനിന്ന് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻസും കിട്ടാൻ സാധ്യതയില്ല. കാരണം നമ്മളുടെ മനസ്സുകൊണ്ട് എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മളിലേക്ക് മാനിഫെസ്റ്റിംഗ് ആയിട്ട് വന്നു ചേരുന്നതെന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ വിശ്വാസമുണ്ട്, ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്ന ഒരു എനർജിയാണ്, ഇത് നല്ലൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വളരെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും നിങ്ങളിലേക്ക് സ്വീകരിക്കുക. തീർച്ചയായിട്ടും പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അനുഭവാവസ്ഥയിൽ വന്ന് ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടി, നിങ്ങളുടെ ഈ ഒരു റിലേഷൻ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ എന്നും ആ ഒരു സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിൽ അതിനകത്തേക്കുള്ള ഒരു ഫീലിങ്സ് എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് അതിൽ കൂടുതൽ കരിയർ ബേസ് ആയിട്ട് നിൽക്കുന്നതും ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു കൊടുക്കൽ വാങ്ങലുകളിൽ പെട്ട് നിൽക്കുന്ന എനർജിയും അതുപോലെ കുറേയൊക്കെ ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട് തന്നെ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. വളരെ ബ്ലെസ്സിങ്സ് ആയിട്ടും വളരെ പോസിറ്റീവായിട്ട് കണ്ട കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നെഗറ്റീവായിട്ട് തീർന്നു. അതായത് ഒരു വിശ്വാസമില്ലായ്മ സംഭവിച്ചതായിട്ടും അതുപോലെ തന്നെ അവർക്ക് സെൽഫ് റെസ്റ്റ് തന്നെ നഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരു എനർജിയിലൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും വളരെയധികം നെഗറ്റീവ് സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ എനർജി തേർഡ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ബെർത്ത് ഇത് നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ ഇൻഫർമേഷൻസും നൽകുന്നത്.
നമുക്കിതിനകത്ത് വന്നിരിക്കുന്ന എനർജികളിൽ ഏകദേശം ഒരു ഡിസംബർ മാസത്തിൽ ജനിച്ചവരുടെയും നവംബർ മാസത്തിൽ ജനിച്ച വ്യക്തികളുടെയും അതുപോലെ തന്നെ ഫെബ്രുവരിയിലൊക്കെ ജനിച്ച വ്യക്തികളുടെ എനർജി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ഇതിനകത്ത് കൂടുതലായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിനകത്ത് കാണുന്നത് പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അതായത് പേജ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ട് ആ ഒരു പേഴ്സൺ, വളരെയധികം ഒരു സ്ട്രഗിളിങ് എനർജിയിലൂടെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു സ്റ്റക്ക് ആൻഡ് ട്രാപ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ആരോടും ഇത് തുറന്നു പറയാൻ പറ്റാത്തതും എന്നാൽ ആ ഒരു അതിബുദ്ധി കൊണ്ട് ചെന്ന് ചാടിപ്പോയതുമായ ഒരു എനർജിയാണ് കാണുന്നത്. വലിയ ഒരു ആഗ്രഹം അല്ലെങ്കിൽ വലിയൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ചെന്ന് നിൽക്കുന്നത്. ഒന്നെങ്കിൽ ഇത് പാസ്റ്റിൽ നിന്ന്, അതായത് മുൻകാലങ്ങളിലുള്ള ഒരു ചൈൽഡ്ഹുഡ് എനർജിയിൽ നിന്ന് വന്നിരിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് മുന്നേ പരിചയമുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് ഇവരുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് നിൽക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർക്കിടയിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. ഇമോഷണൽ പരമായിട്ടാവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു പിന്നെ ഇമോഷണൽ പ്രസൻസ് അവർക്ക് ലഭിച്ചിരുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു പാസ്റ്റിലെ ചില സിറ്റുവേഷൻസിനെ ഇവരൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചതായിട്ടാണ് കാണുന്നത് കേട്ടോ. വളരെയധികം ആഴമൊന്നും ഇമോഷണലി അവർ കൊടുത്തിരുന്നില്ല. തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തെ ഇവരിലേക്ക് കണക്ട് ചെയ്തതൊരു സക്സസ് പ്രതീക്ഷിച്ചു, കുറച്ച് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിട്ടും കരിയർ പരമാകുന്ന കാര്യങ്ങളിൽ ഒരു ഗ്രോത്തൊക്കെ പ്രതീക്ഷിച്ചാണ് ഇവർ തേർഡ് സിറ്റുവേഷൻസിനെ ഇവരിലേക്ക് കണക്ട് ചെയ്തതെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെ ഹോൾഡ് ചെയ്ത് തന്നെയാണ് ഇവർ തേർഡ് സിറ്റുവേഷൻസിനെ, അതായത് നിങ്ങളെ അവോയ്ഡിങ് ചെയ്തിരുന്നില്ല, നിങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി തേർഡ് സിറ്റുവേഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കിയത്. പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ ആണെന്ന് നമുക്ക് പറയാം. പെട്ടെന്നുണ്ടായ ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി ഫീൽ ചെയ്തു എന്നുള്ളതാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. അതായത് അവരിൽ നിന്നും കുറച്ചൊരു പ്രൊട്ടക്ഷനും അല്ലെങ്കിൽ ഒരു ഇവരുടെ മൈൻഡിനനുസരിച്ച് ഇവരുടെ ഒരു ക്യാരക്ടർ ആ ഒരു പേഴ്സണാലിറ്റിക്കൊക്കെ അനുസരിച്ചുള്ള ഒരു സമീപനമൊക്കെ ഇവർക്ക് മറ്റേ തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് കിട്ടിയപ്പം അവർ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് അറിയാതെ ഒന്ന് ചായ്വ് വന്നു പോയി എന്നുള്ളൊരു എനർജി കാണുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് പോലെ, അതായത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എന്തോ ഒരു മുജ്ജന്മ ബന്ധം പോലെ ഫീൽ ചെയ്തതാവാം, അതല്ലെങ്കിൽ അത്രത്തോളം ആഴത്തിലൊരു അട്രാക്ഷൻ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസോട് തോന്നിയതുമാവാം ഈ ഒരു ബന്ധത്തിലേക്ക് പെട്ടുപോകാൻ കാരണമായത്. എന്താണെങ്കിലും ഇവർ ഫോക്കസിങ് ചെയ്തത് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഫിനാൻഷ്യലി ഉണ്ടായിരുന്ന ഒരു ഫോക്കസിങ് ആയിരുന്നു. പക്ഷേ ഇവർ ചിന്തിച്ച പോലെ തന്നെ തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് ലഭിക്കുകയും ചെയ്തു.
അത് ഇവരെ സംബന്ധിച്ച് മാത്രമല്ല, ഇവരുടെ ചുറ്റുപാടുമുള്ള ഇവർ നിങ്ങളുടെ പേഴ്സൺ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട വ്യക്തികളെ സംബന്ധിച്ച് പോലും അത് വലിയൊരു ആശ്വാസം പോലെ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് പോലെ ഫീൽ ചെയ്ത എനർജിയാണ് കാണുന്നത്. പക്ഷേ ഇമോഷണലി ബന്ധനത്തിലാവുകയാണ്, സ്റ്റക്കാവുകയാണ് എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയി എന്നാണ് കാണുന്നത്. കാരണം അവർക്കൊരു മൂവ്മെൻറ്റ്സ് ഉണ്ടായില്ല, മുന്നോട്ടേക്കൊരു ഗ്രോത്ത് ഉണ്ടായില്ല. അവരാ തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് കിട്ടുന്ന ചെറിയ സപ്പോർട്ടും ഇമോഷണൽ സപ്പോർട്ടാണെങ്കിലും ഫിനാൻഷ്യലി ഫിസിക്കലി ഒക്കെയുള്ള ഒരു സപ്പോർട്ടിൽ അവർ തീർച്ചയായിട്ടും പെട്ടു നിന്നു എന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല, ഒന്നെങ്കിൽ നിങ്ങളുമായിട്ടുണ്ടായ എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ച കുറവോ നിങ്ങൾക്കിടയിലുണ്ടായ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ക്ലാഷോ കാര്യങ്ങളോ ആയിരിക്കാം. ഒന്ന് നിങ്ങളിൽ നിന്നും വിട്ടുമാറിയ സമയത്താണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ സപ്പോർട്ടിങ് ഇവർക്ക് തീർച്ചയായിട്ടും വന്നു ചേർന്നത്, ഒരു ന്യൂ ബിഗിനിങ് അവിടെ സംഭവിച്ചത് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു അവരെ സംബന്ധിച്ച്, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് ഒരു അകൽച്ച വന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി ഇമോഷണലി ഒന്ന് മാറി നിന്നപ്പം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കിട്ടിയ ഒരു ഗുഡ് എനർജി, ഒരു ഗുഡ് ന്യൂസ് ആയിട്ട് തന്നെയാണ് ഈ ഒരു പാസ്റ്റിലെ ആ ഒരു എനർജി ഇവരിലേക്ക് കണക്റ്റഡ് ആയത്. അവർ ബുദ്ധിപൂർവ്വം തന്നെ ആലോചിച്ച് തന്നെ എടുത്തൊരു തീരുമാനമാണ്. അവരുടെ ലൈഫിൽ അവരൊരു ആക്ഷൻ എടുത്തു, അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. മാത്രമല്ല ഫിനാൻഷ്യൽ പരമാകുന്ന ചില ഓപ്പർച്യൂണിറ്റീസുകൾ, വേറെ പല മാർഗങ്ങളും ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ സപ്പോർട്ടോടു കൂടി ഇവർക്ക് ഓപ്പണിംഗ് ആയ ഒരു എനർജിയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇവർക്കൊരു സെൽഫ് ഡിസിപ്ലിനൊക്കെ വന്നു എന്നുള്ളൊരു തോന്നലും ഉണ്ടായിരുന്നു. പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അടിമുടി ഒരു ചേഞ്ചിങ് വന്നു, ഞങ്ങൾക്ക് വലിയൊരു മാറ്റം വന്നു, ഒരു സക്സസ് വന്നു എന്നുള്ള ഒരു ചിന്ത അവരെ വല്ലാതെ കണക്റ്റ് ചെയ്ത് നിർത്തിയെന്നാണ് കാണുന്നത് കേട്ടോ. അവർ ബുദ്ധിപൂർവമാണ് കാര്യങ്ങളെ മുന്നോട്ടേക്ക് നീങ്ങുന്നതെന്നും, പക്ഷേ ഇവരെ സംബന്ധിച്ച് ലീഗലി വരെ എന്തൊക്കെയോ ഒരു കാര്യങ്ങളിലേക്ക് ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് പെട്ടുപോകുന്ന ഒരു എനർജിയാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. മൾട്ടിപ്പിൾ പ്രയോറിറ്റി ആയിരുന്നു. കാരണം നിങ്ങളെ മാറ്റി നിർത്താനും അവർക്ക് പറ്റുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളെ ഒരിക്കലും ഈ ഒരു പേഴ്സൺ അവോയ്ഡിങ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ മറ്റേ സിറ്റുവേഷൻസ് ഇവർക്കൊരു സപ്പോർട്ട് എനർജി ആയിപ്പോയി. പെട്ടെന്ന് തന്നെ അവരുടെ ലൈഫിലുള്ള ഒരു ലോസ് എനർജിയിൽ നിന്നും ഒരു സപ്പോർട്ടിങ് എനർജി ആയിട്ട് തന്നെ കണക്റ്റ് ചെയ്ത് വന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും അവിടെ അവർ മെയിലോ അതുപോലെ തന്നെ മെസ്സേജുകൾ സെൻഡ് ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇമോഷൻസോ ഒന്നും പൂർണ്ണമായും പ്രകടിപ്പിക്കുന്നില്ല കേട്ടോ. അവർക്കൊരു വിരക്തി ഉണ്ടായി എന്നുള്ളതും 100% ഉറപ്പാണ്. മറ്റേ വ്യക്തിയുടെ ഇമോഷൻസും സപ്പോർട്ടുമെല്ലാം ഇവർക്ക് വലിയൊരു ആശ്വാസമായി എങ്കിൽ തന്നെ അവർക്ക് അത്രത്തോളം ഇതൊരു റോങ് എനർജി ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. മൂവ് ഓൺ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്ന ഒരു എനർജിയിൽ തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. കാരണം ഒരു വിശ്വാസമില്ലായ്മ ആ ഒരു റിലേഷനെ സംബന്ധിച്ചുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫോക്കസിങ് എനർജിയാണ് അതിനകത്ത്, ഒരു ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്.
ചില ടൈമുകളിലൊക്കെ ഒരു supporting and good news energy ലഭിക്കുന്നുണ്ട്. ഒരു ഫ്യൂച്ചർ സക്സസ്സിലേക്കൊക്കെ പോകാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ആണ് എങ്കിലും ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് ഈ ഒരു പേഴ്സണെ കൺട്രോളിങ് ചെയ്യുന്ന, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ പൂർണ്ണമായും ഒരു ആധിപത്യം സ്ഥാപിച്ച് നിൽക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് ആയിട്ടും ഈ ഒരു വ്യക്തിക്ക് ഇത് ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു സെൽഫായിട്ടുള്ള ആ നിങ്ങളുടെ വ്യക്തിയുടെ തന്നെ ആ ഒരു ഇന്നർ ഗൈഡൻസ് പറയുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ മനസാക്ഷിയോട് തന്നെ ഒരു വിശ്വാസം പുലർത്താൻ പറ്റാത്ത ഒരു കുറ്റബോധം ഈ ഒരു ബന്ധവുമായി കണക്ട് ചെയ്ത് നിങ്ങളുടെ വ്യക്തിയിലുണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിലും അത്രത്തോളം വിശ്വാസം ഇപ്പം ആ ഒരു പേഴ്സൺ ഇല്ല എന്നും പറയാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ കരിയർ പരമാകുന്ന ഒരു ഗ്രോത്തും ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു സപ്പോർട്ടിനും അപ്പുറത്തേക്ക് ഈ ഒരു റിലേഷൻ ഒന്നുമില്ല. അത് മാത്രമാണ് ഒന്നും നോക്കാണ്ട് എടുത്ത് ചാടി ഒരു ന്യൂ ബിഗിനിങ് ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് നടപ്പിലാക്കിയതെന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ അവർക്ക് സൺറൈസിങ് ഉണ്ടായിരുന്നു, വിജയം വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ലൈഫിലൊരു സക്സസ്സും അല്ലെങ്കിൽ ഒരു ആശ്വാസവും അവർക്കൊരു മുന്നോട്ടേക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമൊക്കെ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഡിസിഷൻ എടുക്കുക എന്നത് വളരെ ഡിഫിക്കൽറ്റി ആയിട്ടാണ് നിൽക്കുന്നത്. അവർക്കൊരു സ്റ്റക്ക് എനർജിയാണ്, അതായത് ഒരു ബ്ലോക്കിംഗ്, ഇമോഷണൽ ബ്ലോക്കേജാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല മുന്നോട്ടേക്ക് ഒരു സ്റ്റക്നെസ് ഉണ്ട്, ഒരു ഭയത്തെ കാണിക്കുന്നുണ്ട് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ സംബന്ധിച്ച്. കാരണം ഇതൊരു ചൈൽഡ്ഹുഡ് എനർജിയിൽ നിന്നും വന്ന ഒരു സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ പാസ്റ്റിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കണക്ഷൻസ് ഉണ്ടായിരുന്നതാവാം. എന്താണെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് പഴയ ഒരു എനർജിയിൽ നിന്നും പാസ്റ്റിലൊരു എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും കടന്നു വന്നതുമാണ്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഫസ്റ്റ് ടൈം അവർക്ക് ഫീൽ ചെയ്തത് അവർക്ക് നേട്ടങ്ങളാണ്, അവർക്കൊരു ലോട്ടറി ഭാഗ്യം വന്നു എന്നുള്ളൊരു എനർജി, ലൈഫിൽ ഗ്രോത്ത് വരുന്നു എന്നുള്ളൊരു തോന്നൽ, ഈ ഒരു പേഴ്സൺ എൻ്റെ ഡെസ്റ്റിനിയിൽപ്പെട്ടതാണ്, ഈ ഒരു വ്യക്തി എനിക്കായിട്ടുള്ളതാണ് എന്നൊക്കെ ഉള്ളൊരു ആഴത്തിലുള്ളൊരു ഫീലിങ്സും അതേപോലുള്ള ചില സിറ്റുവേഷൻസുകളും ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് കണക്റ്റ് ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആഫ്റ്റർ ഇത് കാണാൻ പറ്റുന്നത് ഹാർട്ട് ബ്രോക്കൺ ആണ്, ഇമോഷണൽ ചീറ്റിങ്. പൂർണ്ണമായും ഒരു കണക്റ്റഡ് ആയി കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തിനകത്ത് കൊടുക്കൽ വാങ്ങലുകളെല്ലാം ഏകദേശം നടന്നു കഴിഞ്ഞപ്പം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ പേഴ്സണിലേക്ക് അതിശക്തമാകുന്ന കൺട്രോളിങ് എടുക്കുന്നു, അതല്ലെങ്കിൽ അതിശക്തമാകുന്ന രീതിയിൽ ട്രാപ്പിഡ് ആക്കി നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒരു ഇമോഷണൽ ചീറ്റിംഗ് ആണ് ഇപ്പം ആ ഒരു എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. ഭയത്തെ വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. മാത്രവുമല്ല അവരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു ഫിനാൻഷ്യൽ പരമാകുന്ന കൊടുക്കൽ വാങ്ങലുകൾ നല്ല രീതിയിൽ നല്ലൊരു പിന്നെ ഹ്യൂജ് എമൗണ്ട് തന്നെയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു സ്ഥിതിക്ക് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവിടെ നിന്ന് നിൽക്കാനേ പറ്റുള്ളൂ. ആ ഒരു ബർഡനെ മുന്നോട്ടേക്ക് കുറച്ച് കാലം കൂടി കൊണ്ടുപോകാനേ പറ്റുകയുള്ളൂ എന്ന് ഈ ഒരു വ്യക്തിക്ക് 100% വ്യക്തമായിട്ട് അറിയാം. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു ബർഡനാണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. ആവശ്യമില്ലാത്തതിനെ എടുത്ത് തോളത്ത് വെച്ചു എന്നുള്ളത് 100% ഉറപ്പാണ്. അതുമാത്രവുമല്ല, ട്രാപ്പഡായി നിൽക്കുന്നത് ഫിനാൻഷ്യലും കരിയറുമായ രണ്ട് കണക്ഷൻസിലൂടെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവർക്ക് അനങ്ങാൻ പറ്റില്ല എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അത് രണ്ടും ഒരു വ്യക്തിയെ സംബന്ധിച്ച് ലോസ് സംഭവിച്ച അവരുടെ ജീവിതം താറുമാറാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വെയിറ്റിംഗ് ചെയ്യുകയാണ്, നല്ലൊരു ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുകയാണ് എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു ട്രാപ്പഡ് എനർജിയിൽ തന്നെയാണ്. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ തന്നെ ഇമോഷൻസ് അല്ല, അത് ആ ഒരു ഫസ്റ്റ് ടൈം മാത്രമേ അവർക്ക് ഇമോഷണലി കണക്റ്റഡ് ആവാൻ പറ്റിയിട്ടുള്ളൂ. പിന്നീട് മറ്റു കാര്യങ്ങളിലേക്ക്, ഭൗതികപരമാകുന്ന കാര്യങ്ങളിലേക്ക് മാറിയപ്പം തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിനകത്ത് വളരെ ശക്തമാകുന്ന ഒരു ട്രാപ്ഡ് എനർജി വരികയും പിന്നീട് അത് ഇമോഷണൽ ചീറ്റിങ്ങിലേക്ക് മാറി നിൽക്കുകയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ പവർ ലോസും ഇരയാക്കപ്പെട്ടു എന്നുള്ള തിരിച്ചറിവുമാണ് ഏറ്റവും ശക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അവരെ സംബന്ധിച്ച് അവർ ഇരയാക്കപ്പെട്ടു, അവർ ചതിക്കപ്പെട്ടു, അതായത് ഔട്ട്സൈഡ് ഫോക്കസ് എന്നാണ് കാണുന്നത്. അതായത് ഭൗതികമാകുന്ന കാര്യങ്ങളിലേക്കുള്ള ഒരു എനർജിയാണ്. ഇതൊരു വിധിയാണ്, ഇതൊരു എനിക്ക് ഞാൻ നേരിടേണ്ട അല്ലെങ്കിൽ അനുഭവിക്കേണ്ട എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് എന്ന് സ്വയം മനസ്സുകൊണ്ട് പറഞ്ഞ് അവസാനിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലായി ഒരു ഡബിൾ എനർജിയാണെന്ന്, അതിനകത്തൊന്നും ഒന്നുമില്ല, പൂർണ്ണതയോടുകൂടി നോക്കി കാണാൻ വെറും ഒരു ശൂന്യത, ഇരുട്ട് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു അഡിക്ഷൻ, ചിലപ്പോൾ ഒരു സെക്ഷൽ പരമാകുന്ന എന്തെങ്കിലും അഡിക്ഷൻസും കൂടി ആ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ഉണ്ട് എന്നതല്ലാതെ ആത്മാർത്ഥതയില്ല എന്ന തിരിച്ചറിവും ആ സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും എസ്കേപ്പിംഗ് ചെയ്യണമെന്ന ഒരു തിരിച്ചറിവും ഈ ഒരു വ്യക്തിക്ക് ശക്തമായിട്ടുണ്ടാവുന്നുണ്ട്. പക്ഷേ ഹീലാവാൻ പറ്റുന്നില്ല, ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം ഓവർ കൺട്രോളിങ് ആണ്. നല്ല ധൈര്യപൂർവ്വം ശക്തമായിട്ട് കൺട്രോളിങ് ചെയ്താൽ മാത്രമാണ് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും നോക്കാണ്ട് കടുത്ത തീരുമാനമെടുക്കേണ്ടി വരുമെന്നുള്ളതും മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും ആൻസൈറ്റി അതുപോലെ ഡിപ്രഷനൊക്കെ ഉള്ളൊരു എനർജി അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ പുറമെ നല്ല ധൈര്യം കാണിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. കൂടാതെ തന്നെ അവരവർക്ക് പ്രിയപ്പെട്ട ആരോടൊക്കെയോ ഈ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആരിൽ നിന്നൊക്കെയോ ഗൈഡൻസ് തേടുന്നുണ്ട്. അവരാരോടൊക്കെയോ ഒന്ന് തുറന്നു പറയുന്നുണ്ട്. ഒന്നെങ്കിൽ ഫാമിലി പരമാകുന്ന ബന്ധങ്ങളോടാവാം, പേരൻസിനോടാവാം, അതല്ല എങ്കിൽ അവരോട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ് എനർജിയോടാവാം. ഈ ഒരു പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിനെ കുറിച്ച് അവർ ശക്തമായിട്ടും പറയുന്നുണ്ട്. നല്ലൊരു ഗൈഡൻസ് തേടാൻ, ഈ ഒരു ബന്ധനത്തിൽ നിന്നും മോചനം ലഭിക്കാൻ, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനായിട്ട് ഒരു ഗൈഡൻസ് തേടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിപ്പം തീർച്ചയായിട്ടും ഒരു മുന്നോട്ടേക്ക് പോകണം, ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് എസ്കേപ്പ് ആവണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഭയമാണ്, മുന്നോട്ടേക്ക് പോകാൻ അവർക്ക് പറ്റുന്നില്ല. ഉറച്ച തീരുമാനമൊക്കെ എടുത്ത് നിൽപ്പുണ്ട്. നഷ്ടപ്പെടുന്നത് പെടട്ടെ എന്നുള്ള ഒരു ഫീലിങ്സിൽ നിങ്ങളുടെ വ്യക്തി നിൽപ്പുണ്ടെങ്കിലും ഈ ഒരു ട്രാപ്പ് എനർജിയിൽ നിന്നും അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. എന്താണേലും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഒരു പ്രതീക്ഷയുണ്ട് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന്. പക്ഷേ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നല്ല ശക്തമാകുന്ന ഫൈറ്റിംഗ് നടക്കുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻസിൽ കേട്ടോ. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു മദർ കെയറിങ് എനർജി പോലെയാണ് വന്ന് നിന്ന്, ഒരു ഫെമിനിയൻ എനർജിയാണ് ഇതിനകത്ത് ശക്തമായിട്ട് കാണുന്നത്. അത് മെയിലായാലും ഫീമെയിലായാലും അവരുടെ ഒരു ക്യാരക്ടർ ബേസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്തെടുക്കുന്ന ഒരു എനർജിയാണ്. ആരും ആകർഷിച്ച് ചെന്ന് ചാടുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. നല്ല കെയറിങ് കൊടുക്കുന്നതാണ്. പക്ഷേ അതിന് ശേഷമാണ് യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് ഒരു പേഴ്സൺ കാണിക്കുന്നത്. മാത്രവുമല്ല തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ഒന്നിലധികം ചോയ്സുമുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് നല്ല ശക്തമാകുന്ന ചീറ്റിങ്ങും ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് തേർഡ് പാർട്ടിക്ക് ഇതൊന്നും ഒരു വേടുള്ള കാര്യമല്ല. അവർക്ക് ഒന്നിലധികം ഓപ്ഷൻസുകളുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളുമായിട്ട് റിലേഷൻ കണക്ട് ചെയ്തു പോകുന്ന പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിനെയാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ബന്ധനത്തിലാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്ത് വരിക തന്നെ ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? വെയിറ്റിംഗ് ചെയ്യുക. ഒരു റീയൂണിയൻ എനർജി നിങ്ങളിൽ വന്ന് ചേരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. ഇതാണിപ്പം തേർഡ് സിറ്റുവേഷൻസും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുമായിട്ടുള്ള കറൻറ്റ് ഫീലിങ്സും സിറ്റുവേഷൻസും. നമുക്ക് ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.